കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ നാട്ടിക unit convention നടത്തി. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഇ.വി. ദശരഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി.ആർ. രഘുനാഥ് മാസ്റ്റർ അധ്യക്ഷനായി. പെൻഷൻ സംഘടനയിൽ ഈ വർഷം പുതിയതായി അംഗങ്ങളായി ചേർന്ന നാട്ടിക പഞ്ചായത്തിലെ 10 പേരെ ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എം.വി. മധു സ്വീകരിച്ചു. കെഎസ്എസ്പിയു അംഗങ്ങളായിരുന്ന മങ്ക teacher, TR. Murali, TS. Krishnan master, P K. Chandra teacher എന്നിവരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ എൻഡോമെന്റുകൾ ജില്ലാ കമ്മിറ്റി അംഗം കെ.കെ. ധർമ്മപാലൻ മാസ്റ്റർ വിതരണം ചെയ്തു. Block secretary B N. Jayanandan, block treasurer T K. Haridas, block joint secretary V G. Prasannakumari teacher, block cultural and arts programme convener N K. Vijayakumar, unit secretary N A P. Suresh Kumar, unit നേതാക്കളായ വിശ്വംഭരൻ കുന്നത്ത്, ടി.ജെ. സുമന teacher, P R. Girija teacher, K Radha teacher, വനിതാ sub committee convener N K. Kausalya teacher, M B. ജ്യോതി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംസ്ഥാന കമ്മിറ്റി നമ്മുടെ 622 സംസ്ഥാന കൗൺസിലർമാരുടെ യോഗത്തിൽ വെച്ച് വന്ന അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച പ്രമേയങ്ങൾ, അത് ഗവൺമെന്റിലേക്ക് സമർപ്പിച്ച കഴിഞ്ഞ പ്രമേയങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ യൂണിറ്റ് കൺവെൻഷനിൽ അത് അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരണം നടത്തണം എന്നാണ് തീരുമാനം. അപ്പോൾ യൂണിറ്റ് കൺവെൻഷൻ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം.